ഇന്ന് നമ്മൾ ഈ കാലഘട്ടത്തിൽ ധാരാളമായിട്ടും കേൾക്കാറുള്ളതാണ് ദൈവിക സന്ദേശങ്ങളെക്കുറിച്ച്. ധ്യാനത്തിന് പോയപ്പോൾ സന്ദേശം ലഭിച്ചു, വ്യക്തിപരമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ സന്ദേശം കിട്ടി, ഞങ്ങളുടെ സെൽ ഗ്രൂപ്പുകളിൽ സന്ദേശം കിട്ടി. ഇങ്ങനെ സന്ദേശങ്ങളെക്കുറിച്ച് ധാരാളമായിട്ടും നമ്മൾ കേൾക്കാറുള്ള ആണ് ഈ കാലഘട്ടത്തിൽ. എന്താണ് സന്ദേശം? വ്യക്തിയെയും സമൂഹത്തെയും തൻ്റെ രക്ഷാകര മാർഗത്തിലൂടെ നയിക്കുവാൻ, നടത്തുവാൻ പരിശുദ്ധാത്മാവ് വഴി ദൈവം തൻ്റെ പ്ലാനുകളും പദ്ധതികളും വെളിപ്പെടുത്തുന്നതിനെയാണ് ദൈവിക സന്ദേശങ്ങൾ എന്ന് പറയുന്നത്. ഈ ദൈവിക സന്ദേശങ്ങൾ ലഭിക്കുന്നത് അറിവിൻ്റെ വരത്തിലെ ഘടകങ്ങളായ ദർശനം, തോന്നിപ്പ്, സ്വരം കേൾക്കുക, എഴുതി കാണിക്കുക, ദൈവവചനം വ്യാഖ്യാനം, സ്വപ്നം, ഇവയിലൂടെയാണ് ഈ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ സന്ദേശങ്ങൾ പരിശുദ്ധാത്മാവ് നൽകുന്നത്. ഈ സന്ദേശങ്ങൾ നമ്മൾ നടപടി പുസ്തകത്തിൽ എട്ടിൽ ഇരുപത്തി ആറാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിൻ്റെ ഒരു ദൂതൻ ഫിലിപ്പോസിനോട് പറഞ്ഞു, എഴുന്നേറ്റ് തെക്കോട്ട് നടന്ന് ജെറുസലേമിൽ നിന്ന് ഗാസായിലേക്കുള്ള പാതയിലെത്തുക. അതൊരു വിജനമായ പാതയായിരുന്നു. ഫിലിപ്പോസ് എഴുന്നേറ്റ് കർത്താവ് പറഞ്ഞതുപോലെ തന്നെ യാത്ര തിരിച്ചു. അതൊരു സന്ദേശമായിരുന്നു, ഫിലിപ്പോസിനുള്ള ഒരു ദൈവത്തിൻ്റെ ഒരു സന്ദേശമായിരുന്നു. ഇങ്ങനെ സന്ദേശങ്ങൾ ധാരാളം നമ്മൾ ബൈബിളിൽ, സുവിശേഷങ്ങളിൽ നമ്മൾ സന്ദേശങ്ങളെക്കുറിച്ച് കാണാറുണ്ട്. സന്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ച് പ്രവർത്തിച്ചവർ എല്ലാവരും ഏറെ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ചതായിട്ട് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. പൂർവ പിതാവായ അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ്, ജോസഫ്, നോഹ, മോശ, പ്രവാചകരായ ഏലിയ, ഏലീഷ, കുഷ്ഠരോഗിയായ നാമാൻ, തോബിയാസ്, ഇങ്ങനെ ധാരാളം പൂർവ്വപിതാക്കന്മാരെ സന്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ച് അനുഗ്രഹം പ്രാപിച്ചവരാണ്. സന്ദേശങ്ങൾ പരിശുദ്ധാത്മാവ് നൽകുന്നത് ദൈവത്തിൻ്റെ വ്യക്തിപരമായ സ്നേഹമാണ് ഈ സന്ദേശങ്ങളിലൂടെയെല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
സന്ദേശങ്ങൾ പരിശുദ്ധാത്മാവ് നൽകുമ്പോൾ അതിൽ പരിധികൾ ഉൾപ്പെടുത്തിയുള്ള ദൈവിക സന്ദേശങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ദൈവിക സന്ദേശങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ ചില സന്ദേശങ്ങൾ അനുസരിക്കാൻ നാം മടി കാണിച്ചാൽ പരിശുദ്ധാത്മാവ് നിർബന്ധിക്കുന്നതായിട്ട് തിരുവചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നടപടി ഇരുപതിൽ ഇരുപത്തി രണ്ട്. അതുപോലെ പരിശുദ്ധാത്മാവ് ഇരു ഭാഗത്തും സന്ദേശങ്ങൾ നൽകും. ഒന്നിനോടൊന്ന് ചേർത്ത് ഈ സന്ദേശങ്ങൾ പരിശുദ്ധാത്മാവ് പൂർത്തിയാക്കുന്നതായിട്ട് കാണാം. എല്ലാ തലങ്ങളിലും സന്ദേശങ്ങൾ നൽകും. ആത്മീയം, ഭൗതികം, ശാരീരികം, സാമ്പത്തികം. മനഃപൂർവ്വം സന്ദേശങ്ങളെ അവഗണിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് വീണ്ടും സന്ദേശങ്ങൾ നൽകിയെന്ന് വരില്ല. എന്നാൽ ആ വ്യക്തി അനുതപിച്ച് തിരിച്ചു വന്നാൽ വീണ്ടും സന്ദേശങ്ങൾ ലഭിക്കാവുന്നതാണ്. മനഃപൂർവ്വം സന്ദേശങ്ങളെ അവഗണിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് മാത്രമല്ല അവരോടൊപ്പം ഉള്ളവർക്കും അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നതായും പലപ്പോഴും കാണാൻ ഇടവന്നിട്ടുണ്ട്. യോനായുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ, യോന ദൈവത്തിൻ്റെ സന്ദേശം അല്ലെങ്കിൽ നിർദ്ദേശം അനുസരിച്ച് നിനിവയിലേക്ക് പോകേണ്ട യോന താർച്ചീസിലേക്ക് കപ്പൽ കയറി. ആ കപ്പലിലുണ്ടായിരുന്ന എല്ലാവരും വളരെയേറെ വിഷമങ്ങൾക്ക് അടിപ്പെടേണ്ടി വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഈ നാൽപ്പത്തി ഒന്ന് വർഷക്കാലവും ആയിരക്കണക്കിന് സന്ദേശങ്ങൾ നൽകിയാണ് ദൈവം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും പരിപാലിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത്. ഇവിടെയെല്ലാം ആ ദൈവിക സന്ദേശങ്ങളെ അനുസരിക്കാനുള്ള ആ കൃപ അല്ലെ അനുസരണത്തിൻ്റെ ആ വരം ദൈവം തന്ന് അനുഗ്രഹിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു.